അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ മാസത്തിലാണല്ലോ നാം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പും രാത്രി നമസ്കാരങ്ങളും മറ്റു ഇബാദത്തുകളും സ്വീകരിക്കട്ടെ. റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കേവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. സഹോദരങ്ങളെ, നോമ്പുകാരായ ആളുകളെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് വളരെ വലിയ പുണ്യകർമ്മമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. സെയ്ദ് ഇബ്നു ഖാലിദ് അൽ ജുഹനി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം തിർമിദിയും ഇബ്നു മാജയും റഹ്മത്തുള്ളാഹി അലൈഹിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മൻ ഫത്തറ സായിമൻ കാന ലഹു മിസ്ലു അജ്രി ഗൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സായിമി ഷൈഅ. ആരാണോ ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുന്നത്, ആ വ്യക്തിക്ക് ആ നോമ്പുകാരൻ്റെ അതേ പ്രതിഫലം നൽകുന്നതാണ്. എന്നാൽ ആ നോമ്പുകാരൻ്റെ പ്രതിഫലത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നും കുറച്ചു കളയുകയുമില്ല. അപ്പോൾ നോമ്പ് നോറ്റ വ്യക്തിയുടെ പ്രതിഫലത്തിൽ കുറവ് വരാതെ തന്നെ ആ വ്യക്തിയെ നോമ്പ് തുറപ്പിച്ച വ്യക്തിക്ക് ആ നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധിക്കുന്നത്ര മറ്റുള്ള ആളുകളെ നോമ്പ് തുറപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. എങ്കിൽ ആ ആളുകളുടെ പ്രതിഫലമെല്ലാം തന്നെ നമുക്കും ലഭിക്കുന്നതാണ്. നോമ്പ് തുറപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ, വൽ മുറാദു ബി തഫ്തീരിഹി അൻ യുഷ്ബിഅഹു, അവർക്ക് വയറ് നിറയുന്നതുവരെ അഥവാ അവരുടെ വിശപ്പ് മാറുന്നതുവരെ അവരെ ഭക്ഷിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അവരുടെ വിശപ്പ് മാറാവുന്ന രൂപത്തിലുള്ള നല്ല ഭക്ഷണങ്ങൾ നൽകുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല, പ്രത്യേകിച്ചും അങ്ങനെ നോമ്പ് തുറപ്പിക്കുമ്പോൾ പാവപ്പെട്ട ആളുകളെ, പ്രയാസപ്പെടുന്ന ആളുകളെ നോമ്പ് തുറപ്പിക്കുവാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മിസ്കീനുകൾക്കും ഫക്കീറുകൾക്കും ഭക്ഷണം നൽകുന്നതിൻ്റെ പ്രതിഫലം കൂടി അപ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. പാവങ്ങൾക്ക്, മിസ്കീനുകൾക്ക് അതേപോലെ തന്നെ അനാഥകൾക്ക്, തടവുകാർക്ക് അവർ ഭക്ഷണം നൽകുന്നു. അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചാണ് ഞങ്ങളിത് നൽകുന്നതെന്നും നിങ്ങളിൽ നിന്നൊരു നന്ദി വാക്കും ഒരു പ്രത്യുപകാരവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്നവർ പറയും. മാത്രമല്ല, മുഖം ചുളിഞ്ഞു പോകുന്ന അസഹനീയമായ ഒരു ദിവസത്തിലെ ശിക്ഷയെ അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ അനാഥകൾക്കും അതേപോലെ തന്നെ പാവപ്പെട്ടവർക്കും ഭക്ഷണം നൽകുന്നതാണ്. അപ്പോൾ നാം നോമ്പ് തുറപ്പിക്കുമ്പോൾ നമ്മുടെ നിയ്യത്ത് അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രമായിരിക്കണം. അവനിൽ നിന്നുള്ള ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കണം നാം അത് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം വലഖാഹും നദ്റതൻ വസുറൂറ. അന്നേ ദിവസത്തെ അഥവാ ഖിയാമത്ത് നാളിലെ ഷർറുകളിൽ നിന്ന്, ഭയാനകതകളിൽ നിന്ന് അള്ളാഹു അവരെ സംരക്ഷിക്കുകയും സന്തോഷവും പ്രകാശവും ചൈതന്യവും അവർ കണ്ടെത്തുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു തആല അൻ കാന ലാ യുഫ്തിറു ഇല്ലാ മഅൽ യതാമ വൽ മസാകീൻ. പാവങ്ങളുടെ കൂടെ, അനാഥകളുടെ കൂടെയായിരുന്നു അദ്ദേഹം നോമ്പ് തുറന്നിരുന്നത്. അഥവാ മാക്സിമം ആളുകളെ നോമ്പ് തുറപ്പിക്കുവാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു, പ്രത്യേകിച്ചും പാവപ്പെട്ടവരെ, ഫക്കീറുകളെ. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻ അദ്ദേഹത്തിന് വാർദ്ധക്യം സംഭവിച്ച സന്ദർഭത്തിൽ നോമ്പ് നോൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ നോമ്പിന് പകരമായി അദ്ദേഹം പാവങ്ങളെ വിളിച്ച് നോമ്പ് തുറപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് നമ്മുടെ നോമ്പ് തുറകളിൽ പാവങ്ങൾ പങ്കെടുക്കുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതിലൂടെ പരസ്പര സ്നേഹവും സന്തോഷവും ഉള്ള ഒരു അവസ്ഥ നമുക്ക് സംജാതമാകും എന്ന് മാത്രമല്ല, സമാധാനത്തോടുകൂടി സ്വർഗത്തിൽ പോകുവാൻ അത് നമ്മെ സഹായിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഫ്ശുസ്സലാം വഅത്ഇമു ത്വആം വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. നിങ്ങൾ സലാം വ്യാപിപ്പിക്കുക, ജനങ്ങൾക്ക് ഭക്ഷണം നൽകുക, രാത്രി നമസ്കാരം നിർവഹിക്കുക, എങ്കിൽ സമാധാനത്തോടുകൂടി സ്വർഗത്തിൽ പോകാൻ സാധിക്കും. ഇക്കാര്യം നാം എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.